ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ ശമ്പളം എത്രയാണ്? അത് പിന്നെ നമുക്കറിയാമല്ലോ, നമ്മളെ അക്കൗണ്ടിൽ എല്ലാ മാസവും വരുന്നതല്ലേ, അല്ലേ? കഴിഞ്ഞ മാസം നിങ്ങൾ എത്ര രൂപ സേവ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, നമുക്ക് ഒരു S I P five thousand, ഒരു L I C pension fund ഒരു ടെൻ തൗസൻഡ്, ഒരു കുറി ഉണ്ടായിരുന്നു, ഓക്കെ, ഒരു ഫൈവ് തൗസൻഡ് അഗെയിൻ, നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കഴിഞ്ഞ മാസത്തെ ടോട്ടൽ എക്സ്പെൻസ് എത്രയാണെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ നിങ്ങൾ വീട്ടിലൊരു എമൗണ്ട് കൊടുക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ travel expense, food expense, stationery, ഇനിയിപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ എക്സ്പെൻസ്, ബാക്കിയുള്ള അനാമത്തെ ചിലവുകൾ, അങ്ങനെ ടോട്ടൽ എക്സ്പെൻസ് എത്രയാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ഇങ്ങനെ എക്സ്പെൻസ് എല്ലാം നമ്മൾ ട്രാക്ക് ചെയ്യണം, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നല്ല നിങ്ങൾ വിചാരിക്കുന്നത്. എന്നാൽ ആവശ്യമുണ്ട്. ഞാൻ മീറ്റ് ചെയ്യുന്ന സക്സസ്ഫുൾ എൻ്റർപ്രണേഴ്സ് ആയാലും അതല്ലെങ്കിൽ നല്ല പ്രൊഫഷണൽസ് ആയാലും അവരെല്ലാം കൃത്യമായിട്ട് അവരുടെ ബിസിനസ് അല്ലെങ്കിൽ പേഴ്സണൽ എക്സ്പെൻസ് കൃത്യമായിട്ട് അറിയുന്നവരും ട്രാക്ക് ചെയ്യുന്നവരുമാണ്. ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, ഞാൻ മീറ്റ് ചെയ്യുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് അവരുടെ എക്സ്പെൻസ് ഒന്നും ട്രാക്ക് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ മെനക്കെടാറില്ല. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാ മാസം ഒരു പത്താം തീയതി പതിനഞ്ചാം തീയതി ഒക്കെ ആകുമ്പോൾ അവരുടെ അക്കൗണ്ട് കാലിയാവും. പിന്നെ ക്രെഡിറ്റ് കാർഡ്, പേഴ്സണൽ ലോൺ, മറ്റുള്ളവരിൽ നിന്ന് പൈസ മേടിക്കുക, ഇങ്ങനെയാണ് അവരുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവർക്കാണെങ്കിൽ ഒരു പ്രോപ്പർ Savings Portfolioയോ അല്ലെങ്കിൽ ഒരു എമൗണ്ട് മാറ്റി വെക്കാനോ ഈ ഒരു പ്രാക്ടീസ് കൊണ്ട് പറ്റാറില്ല. സോ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ എക്സ്പെൻസൊക്കെ കൃത്യമായിട്ടൊന്ന് ട്രാക്ക് ചെയ്യണം കേട്ടോ. ഒരു രൂപ പോലും എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എവിടെയാണ് പണി പാളിയെന്ന് മനസ്സിലാവുള്ളൂ. ഈ എക്സ്പെൻസ് അറിഞ്ഞു വെക്കാന്ന് പറയുമ്പോൾ പിശുക്കി ജീവിക്കാന്നല്ല കേട്ടോ, നമ്മളുടെ ഒരു വരുമാനത്തിനനുസരിച്ച് മാത്രം നമ്മൾ ചിലവഴിക്കാൻ നോക്കുക, നമ്മളൊരു ബാലൻസിങ് ആയിട്ട് മുന്നോട്ട് പോവുക എന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി ഞാനൊരു പേഴ്സണൽ കാര്യം ഞാൻ പറയാം. അപ്പോൾ എൻ്റെ ഷൂ ജസ്റ്റ് ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്തോ, മിക്കവാറും ഞാൻ ഏറി കയറും. ഇത് രണ്ട് കൊല്ലം മുമ്പ് ഞാൻ മേടിച്ച ഷൂ ആണേ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ മാറ്റാനായിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒരു പുതിയ ഷൂ വേണമെങ്കിൽ എനിക്ക് എൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ, എൻ്റെ അക്കൗണ്ടിൽ ഫണ്ടുണ്ട്, എന്നൊക്കെ ഒന്ന് മേടിക്കാം. പക്ഷേ ഈ മാസം മേടിച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം പെരുന്നാളാണ്. സോ ക്രെഡിറ്റ് കാർഡ് ത്രൂ ഉപയോഗിച്ച് മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അടുത്ത മാസം ഇത്തിരി എക്സ്പെൻസിബിളാണ്. സോ എൻ്റെ ലൈഫ് എൻ്റെ ഇൻകത്തിനനുസരിച്ച് ഞാൻ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ ഒരു എക്സ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഇൻകം എക്സ്പെൻസ് അനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് ഒന്ന് മാനേജ് ചെയ്ത് പോവുക, പ്രോപ്പർ Savings നമ്മൾ ചെയ്ത് പോവുക എന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ ഇരുപതാം വയസ്സ് മുതൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ അന്ന് മുതൽ എൻ്റെ ഇൻകത്തിനനുസരിച്ചാണ് എൻ്റെ എക്സ്പെൻസ്. ആ എക്സ്പെൻസ് എല്ലാം കൃത്യമായിട്ട് ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഇൻകത്തിനനുസരിച്ച് ലൈഫ് ബാലൻസ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പെൻസുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി എങ്ങനെയാണ് ഈ ഇൻകം എക്സ്പെൻസൊക്കെ ട്രാക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Thank you.